Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം - തിരുവോണം 2024 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ കുടുംബത്തിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. മാസം അവസാനത്തോടെ സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. എഞ്ചിനീയറിംഗ് പഠനവുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ പ്രവേശനം ലഭിക്കാനുള്ള സമയമാണ്. വീട്, വാഹനം എന്നിവ മോടികൂട്ടാൻ നിർബന്ധിതരാകും. അലസത വർദ്ധിക്കുന്ന സമയം കൂടിയായിരിക്കുമെന്ന് കൂടി ഓർക്കുക. കുംഭമാസത്തിൽ എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാൻ സാധിക്കും. വിദേശത്ത് പഠനം, തൊഴിൽ, വിനോദം എന്നിവയ്ക്കായി യാത്ര തിരിക്കും. തൊഴിലിടത്തിൽ പ്രതിസന്ധികൾ വന്നുചേരും. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ മാനസികമായ വിഷമങ്ങളുണ്ടാകും. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങും. തൊഴിലിടത്തിൽ താൻ മനസാവാച അറിയാത്ത കാര്യങ്ങൾക്ക് മേലധികാരികളോട് മറുപടി പറയേണ്ടതായ സന്ദർഭമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുഴുകാതെ രക്ഷയുണ്ടാവുകയില്ല. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് മകരമാസത്തിൽ കുടുംബക്ഷേത്രത്തിലോ ദേശക്ഷേത്രത്തിലോ നടക്കുന്ന ഉത്സവങ്ങൾക്ക് ഭക്തിയോടെ നേതൃത്വം വഹിക്കും. തറവാട്ടിലുള്ള മുതിർന്നവരുമായി വാക്കുതർക്കങ്ങൾ ഉടലെടുക്കും. ബാധ്യതകളിൽ നിന്ന് മോചനം കാണുന്നതിനായി കൈവശത്തിലുള്ള സ്വത്ത് വകകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. വാഹനം, വാടക എന്നിവയിലൂടെ വരുമാനമുണ്ടാകും. ചില കേസുകൾ, പോലീസ്, കോടതി എന്നിവയെല്ലാം പ്രതീക്ഷിക്കേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. കുംഭമാസത്തിൽ ശത്രുക്കളുടെ ഇടപെടൽ തിരിച്ചറിയാനും അത് മറികടക്കാനും സാധിക്കും. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളിൽ കാലതാമസം നേരിടും. വിനോദവിജ്ഞാന യാത്രകൾ നടത്തും. പല മേഖലകളിലും നേതൃത്വ സ്ഥാനം അലങ്കരിക്കും. താൻ അറിയാത്ത ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായി വരും. വിദ്യാർത്ഥികളുടെ അലസത വർദ്ധിക്കുന്നത് ഭാവിയെ തന്നെ ബാധിക്കുമെന്നതിനാൽ കരുതലെടുക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.